സൗദി അറേബ്യയിലെ വിവിധ നഗരങ്ങളിൽ UDF അനുകൂല സംഘടനകളായ KMCCയും OICCയും ഫലമറിയാൻ വലിയ സ്ക്രീനുകൾ ഒരുക്കിയിരുന്നു. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ തന്നെ UDF സ്ഥാനാർത്ഥികൾ ലീഡ് നേടിയതോടെ പ്രവർത്തകർ ആവേശത്തിലായി. എന്നാൽ ദേശീയ തലത്തിലെ പിന്നോട്ടടി പലരെയും നിരാശരാക്കി. അതിനിടെ പല ഘട്ടങ്ങളിലും തിരുവനന്തപുരത്ത് ശശി തരൂരിനെ പിന്തള്ളി ഒ രാജഗോപാൽ മുന്നേറിയത് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കിടയാക്കി. Kerala ത്തിൽ താമര വിരിയില്ലെന്ന വാദം എല്ലാവരും ആവർത്തിച്ചു. എന്നാൽ ശശി തരൂർ ലീഡ് തിരിച്ചു പിടിച്ചതോടെ ആവേശം അണപൊട്ടി. കണ്ണൂരിലെയും വയനാട്ടിലെയും കോഴിക്കോട്ടെയും Congress സ്ഥാനാർത്ഥികളുടെ ലീഡുകൾ മാറിമറിഞ്ഞതോടെ ആഘോഷങ്ങൾക്കായി വീണ്ടും കാത്തിരിപ്പ്. അതിനിടെ മലപ്പുറത്തെ ലീഗ് സ്ഥാനാർത്ഥി ഇ അഹമ്മദിന്റെ ലീഡ് 1 ലക്ഷം പിന്നിട്ടതോടെ പച്ചലഡു വിതരണം ചെയ്ത് KMCC പ്രവർത്തകർ ആഹ്ലാദം പങ്കുവച്ചു. കണ്ണൂർ മണ്ഡലം തിരിച്ചുപിടിച്ചതും വടകരയിലെ മികച്ച പ്രകടനവും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയതും ഇടത് ക്യാമ്പുകൾക്ക് ആവേശമായി. വരും ദിവസങ്ങളിൽ വ്യത്യസ്തമായ ആഘോഷ പരിപാടികൾ വിവിധ സംഘടനകൾ സംഘടിപ്പിക്കും. Rabi Muhammad, Mediaone, Riyadh.